Jungle. Audio Jungle.
വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെന്ന് പറയാനേ പറ്റുള്ളൂ. നിങ്ങൾക്കാർക്കും മുമ്പ് എന്നെ അറിയില്ല, ടിവിയിൽ കണ്ട പരിചയം കാണുമായിരിക്കും. ഏതായാലും ഇപ്പം അനിത മേഡം പറഞ്ഞ പോലെ ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം അല്ല, ഒരു പ്രാവശ്യം വീട്ടിൽ വന്നിരുന്നു മേഡം. അതിനുശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചു, എന്നെ വിളിച്ചു, സിദ്ധാർത്ഥൻ്റെ അമ്മയെ വിളിച്ചു. എന്ത് വേണോ നമ്മുടെ ഭാഗത്തുനിന്ന് എന്ത് വേണോ ചെയ്യാം, എന്ത് സഹായം വേണോ ചെയ്യാം, അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലൊരു വാക്ക് പാലിക്കുമെന്ന് ഞാൻ സത്യം പറയാം, മാഡത്തിന് മുമ്പ് വെച്ച് തന്നെ പറയാം, ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു വാക്ക് പാലിക്കുമെന്ന്. അതും ആദ്യത്തെ പ്രഥമ പുരസ്കാരം തന്നെ കൊടുത്തുകൊണ്ട് അവനെ ഓർമ്മിച്ചതിൽ സത്യം പറഞ്ഞാൽ നന്ദിയുണ്ട്. നമ്മളത് എൻ്റെ നാട്ടിൽ മാത്രമല്ല, ഇവിടെ നിന്ന് വയനാട് വരെയും അവൻ മരിച്ചു പോയെന്ന് അവൻ നിങ്ങൾക്കറിയില്ല, ശരിയാ, മരിച്ചു പോയെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ദ്രോഹമായി പോകും. അവനെ കൊന്നു കളഞ്ഞതിന് ശേഷം നിങ്ങൾ ഓർമ്മിച്ചത് ഞാൻ വളരെ നന്ദിയുണ്ട്. പിന്നെ സോനമോൾ പോയിട്ടുള്ള ആ മാനസികാവസ്ഥ ഞാനിപ്പോൾ ആലോചിക്കണമെന്ന് പറഞ്ഞാൽ, ഇപ്പം സിദ്ധാർത്ഥിനെ കുറിച്ചല്ല ആലോചിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സിദ്ധാർത്ഥിൻ്റെ അനുജനെ കുറിച്ച് ഞാനിപ്പം ഈ സോനമോളെ കണ്ടപ്പോൾ ആലോചിച്ചത്. അതായത് സിദ്ധാർത്ഥൻ മരിച്ചിട്ട് അവൻ്റെ ചടങ്ങുകൾ കാര്യങ്ങളെല്ലാം ചെയ്യണം സിദ്ധാർത്ഥൻ്റെ അനിയനാണ്, അതെൻ്റെ മകൻ, ഇളയ മകൻ പവൻ പ്രകാശ്. ഇത് കഴിഞ്ഞിട്ട് ഈ മരണം കഴിഞ്ഞ് അവൻ്റെ സംസ്കാരമെല്ലാം എല്ലാ ചടങ്ങുകളും ചെയ്ത് അവൻ്റെ അനിയനാണ്. ആ സംസ്കാരവും കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് അവൻ്റെ എക്സാം തുടങ്ങുന്നത്. അപ്പോൾ അവൻ പോയിട്ടുള്ള ആ ഒരു മാനസികാവസ്ഥ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. സോനമോൾ പോയിട്ടുള്ള ആ മാനസികാവസ്ഥയിൽ അവിടെയും ഓരോ ദുരന്തം സംഭവിച്ചു. എന്നിട്ട് അതിനെ ഓവർകം ചെയ്തിട്ട് ആ കുട്ടിയും പോയി. അതുപോലെ തന്നെയാണ് എൻ്റെ മകനും അവനും എങ്ങനെ അവന് ധൈര്യം കിട്ടിയോ എന്നറിയില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാനോ അവൻ്റെ അമ്മയോ ഒരിക്കലും പറഞ്ഞിട്ടില്ല മോനെ നാളെ എക്സാം അല്ലേ പഠിക്കൂ. എക്സാം കഴിയുന്നത് വരെയും അവനോട് നമ്മൾ പറഞ്ഞിട്ടില്ല പഠിക്കാനായിട്ട്. അവനാ ബുക്ക് പോലും എടുത്ത് നോക്കിയിട്ടില്ല പഠിക്കാനായിട്ട്. പക്ഷെ എന്തോ ഈ കുട്ടികൾക്ക് ഇത്രയും ഒരു ധൈര്യം കിട്ടി. ശരിക്കും വലിയൊരു ദുരന്തം സോനമൊക്കെ സംഭവിച്ചിട്ട് ആ കുട്ടി ഇങ്ങനെ അടിച്ച് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ സത്യം പറഞ്ഞാൽ എനിക്ക് കെട്ടിപ്പിടിച്ചിട്ട് തന്നെ അവന് ഒരു ആശംസ കൊടുക്കാൻ തോന്നുന്നു. എനിക്ക് അത്ര ഇഷ്ടമായി തോന്നുന്നു ഈ ന്യൂസ് കേട്ടപ്പോൾ തന്നെ. എൻ്റെ മോനെ പോലെ അവന് ഇതുപോലെ കയറി വന്നു എല്ലാ പ്രതിസന്ധികളെ. അതുപോലെ ഇപ്പോൾ എല്ലാവരും പറഞ്ഞു ഇവിടുത്തെ കുട്ടികളെ കുറിച്ച് അത് ചെയ്യണം, എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യണം. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ ഞാനിപ്പം ആഗ്രഹിക്കുന്നില്ല. ദീർഘ ഒരു പ്രസംഗം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏതായാലും എനിക്ക് വളരെയേറെ ഞാൻ ഈ ഒരു സംഘടനയ്ക്ക്, ഈ രണ്ട് സംഘടനയ്ക്കും സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ നന്ദി പറയുകയാണ്. അവനെ ഓർമ്മിച്ച് പ്രത്യേകിച്ചും എൻ്റെ സിദ്ധാർത്ഥനെ നിങ്ങൾ ഈ നാട്ടിൽ, ഈ വയനാട് നാട്ടിൽ ഓർമ്മിച്ചതുകൊണ്ട് ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കാൻ പറ്റിയത്. ഇനി ഈ ഒരു അവാർഡോടുകൂടി നിർത്തരുത്, നിർത്തില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ഈ ഒരു വേദിയിൽ പറയുകയാണ്, എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടാകട്ടെ.
എനിക്ക് പറ്റുമെങ്കിൽ ഞാനും പങ്കെടുക്കും. ചിലപ്പോൾ അടുത്ത വർഷം പറ്റുമെങ്കിൽ അവൻ്റെ അമ്മയും പങ്കെടുക്കും. ഇപ്പോൾ ഈ ഒരു മാനസികാവസ്ഥയും ഒരു ശാരീരികാവസ്ഥയും കൊണ്ടാണ് അവൻ്റെ അമ്മയ്ക്ക് പങ്കെടുക്കാൻ പറ്റാത്തത്. ഓരോ വർഷം കഴിയുന്നതോറും ഈ ഒരു ഓർമ്മ ദിവസം അല്ലെങ്കിൽ ഈ ഒരു ദിവസം വരാൻ ഞാൻ ശ്രമിക്കും. എല്ലാ എല്ലാ ആശംസകളും. കാര്യം ഈ പ്രവർത്തനമല്ല, ഈ നടത്തുന്ന ഈ സംഘടന നടത്തുന്ന കാര്യങ്ങൾക്ക് എല്ലാത്തിനും നല്ല നല്ല ആശംസകൾ ഞാൻ എൻ്റെ ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മതിയാക്കും.